ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. കണ്ണടച്ച് തുറക്കും മുമ്പേ കയ്യിൽ പണമെത്തും. ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് അത്യപൂർവമായ ധനനേട്ടമാണ്. മകരം രാശിയിൽ ആദിത്യൻ സഞ്ചരിക്കുന്നു. തിരുവോണം ഞാറ്റുവേലയാണ്. ചന്ദ്രൻ കൃഷ്ണ ശുക്ലപക്ഷത്തിൽ സഞ്ചരിക്കുന്നു. മകരമാസത്തെ അമാവാസി അഥവാ കറുത്ത വാവ് ജനുവരി ഇരുപത്തി ഒൻപത് ബുധനാഴ്ചയാണ്. ചൊവ്വ വക്രഗതിയായി മിഥുനം രാശിയിൽ പുണർതം നക്ഷത്രത്തിലുണ്ട്. വ്യാഴം വക്രഗതിയിൽ ഇടവം രാശിയിൽ രോഹിണിയിലാണ്. ബുധൻ മകരം രാശിയിൽ ക്രമമൗഢ്യത്തിൽ ഉത്രാടം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതിയിലാണ്. ശുക്രൻ ജനുവരി ഇരുപത്തിയെട്ട് പ്രഭാതത്തിൽ ഉച്ചരാശിയായിട്ടുള്ള മീനത്തിൽ പ്രവേശിക്കുന്നു. പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രങ്ങളിലായിട്ടാണ് ശുക്രന്റെ പ്രയാണം. രാഹുവിനും കേതുവിനും തൽസ്ഥിതി തന്നെയാണ് തുടരുന്നത്. മീനത്തിൽ ഉത്രട്ടാതിയിലാണ് രാഹു. കന്നിയിൽ ഉത്രത്തിൽ കേതുവും അപ്രദക്ഷിണഗതിയായി തുടരുകയാണ്. ഈ ആഴ്ചയിലെ അഷ്ടമ രാശിക്കൂറ് ചൊവ്വ ഉച്ചവരെ ഇടവ രാശിക്കാർക്കും തുടർന്ന് വ്യാഴം വൈകിട്ടുവരെ മിഥുന രാശിക്കാർക്കും ശേഷം ആഴ്ച മുഴുവൻ കർക്കിടക രാശിക്കാർക്കും അഷ്ടമ രാശിയാണ്. ഈ ഗ്രഹനിലയനുസരിച്ച് അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകളുടെ നക്ഷത്രഫലമാണ്. ആദ്യം അശ്വതി നക്ഷത്രക്കാരാണ്. അഷ്ടമ രാശിക്കൂറ് കഴിയുകയാൽ സമ്മർദ്ദങ്ങൾ അകലുന്ന കാലമാണ്. സ്വതന്ത്രമായി പ്രവർത്തിക്കുവാൻ അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ സഹപ്രവർത്തകരെ ഏകോപിപ്പിക്കുക എന്ന കാര്യം ശ്രമകരമാവില്ല. വ്യക്തിപരമായ പ്രശ്നങ്ങൾ കഴിവതും സ്വയം പരിഹരിക്കപ്പെടും. കുടുംബത്തിനായി നിങ്ങളുടെ നിലപാടുകൾ മയപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. ദൂരയാത്രകൾ ആസൂത്രണം ചെയ്യുവാനുള്ള അവസരം വന്നുചേരും. കഴിവതും നിങ്ങളുടെ ആത്മരഹസ്യങ്ങൾ സുതാര്യമാക്കരുത്. ധനപരമായി വളരെയധികം ഉയർച്ച ഉണ്ടാകുന്ന ആഴ്ചയാണ്. എങ്കിലും രാഹു ശുക്രയോഗം പന്ത്രണ്ടാം ഭാവത്തിൽ ഭവിക്കുകയാൽ ആഡംബര ചെലവുകൾ വർദ്ധിക്കുവാൻ ഇടയുള്ള ആഴ്ചയാണ്. അടുത്തത് ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്രക്കാരുടെ നക്ഷത്രനാഥനായ ശുക്രൻ ഉച്ചം പ്രാപിച്ചതിൻ്റെ അനുകൂലതകൾ വന്നു ചേരും. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ കൂടുതൽ സ്വീകാര്യത ഉണ്ടാകുന്നതാണ്. പ്രശംസാ വാക്കുകൾ വളരെയധികം കേൾക്കുവാൻ സാധിക്കും. തൊഴിൽ രംഗത്തുള്ള എല്ലാവിധ പ്രശ്നങ്ങൾക്കും പോംവഴി വന്നു ചേരുന്നതാണ്. കൂട്ടുകച്ചവടത്തിൽ നിന്നും നിങ്ങൾക്ക് വളരെയധികം ധനനേട്ടം ഉണ്ടാകും. സ്വന്തം ഇഷ്ടങ്ങൾ നടപ്പിലാക്കുവാൻ സാധിക്കുന്ന ആഴ്ച തന്നെയാണ്.
എതിർപ്പുകളെ അധികം ക്ലേശിക്കാതെ തന്നെ തോൽപ്പിക്കുവാൻ സാധിക്കും. കൈ വായ്പകൾ ഇതുവരെ കിട്ടാ വായ്പകളെല്ലാം മടക്കി കിട്ടുന്നതാണ്. മുടങ്ങിയ കലാപഠനം പുനരാരംഭിക്കുവാനും ദാമ്പത്യ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിക്കുവാനും ഇണക്കത്തിലേക്ക് മാറുവാനും സാധിക്കുന്നതാണ്. അടുത്തത് കാർത്തിക നക്ഷത്രക്കാരാണ്. അധികം ക്ലേശിക്കാതെ തന്നെ വളരെയധികം കാര്യസാധ്യമുണ്ടാകും. കാത്തിരുന്ന കാര്യങ്ങളിൽ ശുഭകരമായ വാർത്ത വന്നു ചേരുന്നതാണ്. വളരെയധികം തൊഴിൽ നേട്ടങ്ങൾ നേടുവാൻ സഹായകരമായ പുതിയ കോഴ്സുകളിൽ ചേരുവാനുള്ള അവസരം സിദ്ധിക്കുന്നതാണ്. പാചക നൈപുണ്യം അതിഥികളുടെ പ്രശംസ നേടിത്തരും. സ്വന്തം സംരംഭങ്ങളിൽ നിന്നും കുറച്ചൊക്കെ ആദായം പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ അമളികൾ വരാതിരിക്കുവാൻ അല്പം ശ്രദ്ധിക്കുന്നത് വളരെയധികം ഗുണകരമാകും. സാമൂഹ്യ മാധ്യമങ്ങളിലെ അഭിപ്രായ പ്രകടനങ്ങൾക്ക് വളരെയധികം വിമർശനം നിങ്ങൾക്ക് വന്നു ചേരാം. പാരിതോഷികം വന്നു ചേരുവാനും ഇടവരുന്ന ആഴ്ചയാണ്. അടുത്തത് രോഹിണി നക്ഷത്രക്കാരാണ്. വാരാദ്യത്തിലെ ദിവസങ്ങൾ അല്പം ക്ലേശകരമാകും. നിങ്ങളുടെ ചിട്ടകൾ തെറ്റുവാൻ ഇടയുണ്ട്. നേരെ നീക്കം വരുന്നതാണ്. സ്വതന്ത്രമായ നിലപാടുകൾ വീട്ടിലും നിങ്ങളുടെ ഓഫീസിലും വിമർശിക്കപ്പെടും. ബുധൻ മുതൽ അനുകൂലതകൾ ഭവിക്കുന്നതാണ്. നിങ്ങളുടെ കലാപ്രവർത്തനങ്ങളും ഔദ്യോഗിക കാര്യങ്ങളും സമന്വയിപ്പിക്കുന്നതിൽ വിജയിക്കുവാൻ സാധിക്കും. വസ്തുതർക്കങ്ങളിൽ വ്യവഹാരത്തിന് മുതിരാതിരിക്കുന്നതാണ് ഇപ്പോൾ വളരെയധികം ഉത്തമം. പ്രണയിക്കുന്ന ആളുകളുടെ ഇടയിൽ ഹൃദയബന്ധം വളരെയധികം ദൃഢമാകുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ നിന്നും വളരെയധികം ധനനേട്ടം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വയോജനങ്ങളുടെ ആരോഗ്യപരമായ കാര്യത്തിലെ എല്ലാവിധ ഉത്കണ്ഠകളും മാറിക്കിട്ടുന്നതാണ്. അടുത്തത് മകയിരം നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ പ്രവർത്തനത്തിൽ വളരെയധികം ചടുലത ഉണ്ടാകുന്നതാണ്. നിശ്ചിത സമയത്തിനു മുൻപേ ഏറ്റെടുത്ത എല്ലാവിധ ചുമതലകളും തീർക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ മേലധികാരിയുടെ പ്രീതി ലഭിക്കും. വ്യക്തിപരമായ കാര്യങ്ങളിൽ കടും പിടുത്തം കാട്ടുന്നത് നിങ്ങളുടെ ഗൃഹ അന്തരീക്ഷത്തെ തെല്ല് ക്ഷോഭിക്കാം. വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാകുകയാൽ യാത്രാക്ലേശം കുറയുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്ക് സന്തോഷിക്കുവാനുള്ള അവസരം സിദ്ധിക്കുന്നതാണ്. ബന്ധുജനങ്ങളുടെ കാര്യത്തിൽ ഒരു രീതിയിലും തലയിടാതിരിക്കുന്നതാണ് ഉത്തമം. ഇടവരാശിക്കാരായ ആളുകൾക്ക് ഞായർ തിങ്കൾ ദിവസങ്ങളും മിഥുന രാശിക്കാരായ ആളുകൾക്ക് ബുധൻ വ്യാഴം ദിവസങ്ങളും അഷ്ടമ രാശിയാകിയാൽ ഗുണരഹിതമായ കാര്യങ്ങളാണ് ഭവിക്കുക.
അടുത്തത് തിരുവാതിര നക്ഷത്രക്കാരാണ്. സാമാന്യമായ നേട്ടങ്ങൾ വന്നു ചേരുന്ന ആഴ്ചയാണ്. ഞായറും തിങ്കളും സുഖഭോഗം, ബന്ധുസമാഗമം എന്നിവ ഉണ്ടാകുന്നതാണ്. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ കൂടുതൽ കഷ്ടപ്പെടേണ്ട സാഹചര്യം വന്നു ചേരും. വളർച്ചയ്ക്കുള്ള കുറുക്കുവഴികൾ തെളിയുന്നതാണ്. പക്ഷേ അവ വേണ്ടെന്നു വയ്ക്കുവാനുള്ള സന്നദ്ധ നിങ്ങൾ കാട്ടുവാൻ ഇടവരും. ധനനഷ്ടം ഭവിക്കുവാനുള്ള സാധ്യത ഉള്ളതിനാൽ ഈ ആഴ്ച അല്പം കരുതൽ വേണ്ടതാണ്. വിദ്യാർത്ഥികളായ ആളുകൾക്ക് ആലസ്യമുണ്ടാകും. കരാർ പണികൾ ഏറ്റെടുക്കുന്നത് വളരെയധികം ആലോചിച്ചു വേണം. മറ്റു ദിവസങ്ങളിൽ ജീവിതസ്ഥിതി കൂടുതൽ സുഗമത കൈവരുന്നതാണ്. അടുത്തത് പുണർതം നക്ഷത്രക്കാരാണ്. പുണർതം നക്ഷത്ര ജാതകർക്ക് ഔദ്യോഗികമായ യാത്രകൾ, മീറ്റിങ്ങുകൾ എന്നിവയുണ്ടാകും. നിങ്ങളുടെ അവതരണ ശൈലി അഭിനന്ദിക്കപ്പെടുന്നതാണ്. രണ്ടാമതൊരാലോചനയിലൂടെ തീരുമാനങ്ങൾ കൈക്കൊള്ളുകയാകും വളരെയധികം ഉചിതം. കരാറുകളിൽ ഏർപ്പെടും മുമ്പ് സേവന വേതന വ്യവസ്ഥകൾ വളരെയധികം അറിഞ്ഞിരിക്കണം. ഉപരി വിദ്യാഭ്യാസത്തിന് വേണ്ട തയ്യാറെടുപ്പുകൾ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ലോൺ, നിങ്ങളുടെ അപേക്ഷ എന്നിവ പരിഗണിക്കപ്പെടും. പൊതുപ്രവർത്തനങ്ങളിൽ സമാധാനം അല്പം കുറയുന്നതാണ്. കുടുംബകാര്യങ്ങളിലെ നിലപാടുകൾ ബോധിപ്പിക്കുക എന്ന കാര്യം ഒരു രീതിയിലും ഈ ആഴ്ച എളുപ്പമായേക്കില്ല. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിന് യാതൊരു രീതിയിലും നിങ്ങൾക്ക് അനുയോജ്യമല്ല. അടുത്തത് പൂയം നക്ഷത്രക്കാരാണ്. കുറച്ച് സമാധാനവും കുറച്ച് സമാധാനക്കേടുകളും വരുന്ന ആഴ്ചയാണ്. ഔദ്യോഗികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ സഹപ്രവർത്തകരുടെ സഹകരണത്തോടെ പരിഹരിക്കപ്പെടും. നിലപാടുകൾ മേലധികാരിയെ ബോധ്യപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. മകന്റെ ആവശ്യങ്ങൾ അധികരിക്കുന്നതിനാൽ അല്പം ഉത്കണ്ഠ വർദ്ധിക്കുന്നതാണ്. വ്യാപാരത്തിൽ കൂടുതൽ മുതൽ മുടക്കുന്നത് അനിവാര്യമാകും. സഹകരണ പ്രസ്ഥാനങ്ങളിൽ നിന്നും വായ്പ നേടുവാൻ ശ്രമം തുടരുന്നതാണ്. നിങ്ങളുടെ ജന്മനാട്ടിലെ ഉത്സവ നടത്തിപ്പിൽ ആവേശത്തോടെ പങ്കെടുക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ നിലപാടുകൾ വളരെയധികം എല്ലാ കാര്യങ്ങളിലും ആശ്വാസമേകുന്നതാണ്. വാരാന്ത്യ ദിനങ്ങളിൽ കൂടുതൽ കരുതൽ വേണ്ട ആഴ്ചയാണ്. അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്. ആത്മപരിശോധനയ്ക്ക് തയ്യാറാകുന്നതാണ്. മറ്റുള്ളവരുടെ തെറ്റുകൾ വിളിച്ചു പറയുവാനും മടിക്കില്ല. സ്വതന്ത്രമായ നിങ്ങളുടെ നിലപാടുകൾ സംഘടനയിൽ ശത്രുക്കളെ സമ്മാനിക്കുന്നതാണ്. സാമ്പത്തികമായ ഞെരുക്കത്തിന് അല്പം അയവുണ്ടാകും. ജോലി തിരക്കുകളിൽ നിന്നും അവധിയെടുത്ത് വിശ്രമിക്കുവാൻ ആഗ്രഹിക്കുമെങ്കിലും അതിന് കഴിയില്ല. വസ്തുവിൽപ്പനയിൽ കാലതാമസം വന്നുചേരും. വാഹനം വേണമെന്ന നിങ്ങളുടെ മകന്റെ ആവശ്യത്തിന് ഇനിയും മുഖം തിരിക്കുവാൻ ആവില്ല എന്ന അവസ്ഥ വന്നു ചേരും. സകുടുംബം ക്ഷേത്ര ദർശനം, സമർപ്പണം മുതലായവ നടക്കുന്നതാണ്. വെള്ളി ശനി ദിവസങ്ങൾക്ക് അല്പം മേന്മ കുറയുന്ന ആഴ്ചയാണ്.
അടുത്തത് മകം നക്ഷത്രക്കാരാണ്. നിരുപദ്രവകരമായ വാരമാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. എന്നാൽ വലിയ മെച്ചമൊന്നും പറയുവാനാകില്ല. തൊഴിലിടത്തിൽ വളരെയധികം സ്വാധീനം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ സഹപ്രവർത്തകർക്ക് നിർദ്ദേശം നൽകുവാൻ സാധിക്കും. സാമ്പത്തികമായി വളരെയധികം ആശ്വാസം ഭവിക്കുന്നതാണ്. യാത്രാക്ലേശം അനുഭവപ്പെടാം. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ ആരോഗ്യസ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്ന ആഴ്ചയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വാഗ്ദാനങ്ങൾ ഒരു രീതിയിലും ഫലവത്താകില്ല. മകളുടെ ഭാവി പഠനം സംബന്ധിച്ച ആശയക്കുഴപ്പങ്ങൾ തുടരുന്നതാണ്. പൊതുകാര്യത്തിൽ വളരെയധികം മടുപ്പ് തോന്നുന്നതാണ്. സാഹിത്യ പ്രവർത്തനം മനസ്സന്തോഷത്തിന് കാരണമാകും. വാരാന്ത്യ ദിവസങ്ങളിൽ മെച്ചപ്പെട്ട ഫലം വന്നെത്തുന്നതാണ്. അടുത്തത് പൂരം നക്ഷത്രക്കാരാണ്. പൂരം നക്ഷത്രക്കാരുടെ നക്ഷത്രനാഥനായ ശുക്രന്റെ ഉച്ചരാശിസ്ഥിതി അനുകൂലമായ ഫലങ്ങൾ സമ്മാനിക്കും. ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുവാൻ കഴിയുന്ന ആഴ്ചയാണ്. തൊഴിലിടത്തിൽ അനുകൂലമായ അന്തരീക്ഷമുണ്ടാകും. അംഗീകരിക്കുവാൻ നിങ്ങളെ കൂട്ടാക്കാത്ത ആളുകൾ ഇപ്പോൾ അംഗീകരിക്കും. ഭൗതികമായ സാഹചര്യങ്ങൾ അല്പമല്പമായി മെച്ചപ്പെടുന്നതാണ്. ബിസിനസ്സിൽ നിന്നുള്ള ധനവരവ് വളരെയധികം പുഷ്ടിപ്പെടും. നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ന്യായമായ എല്ലാവിധ ആവശ്യങ്ങളും നിറവേറ്റുവാൻ സാധിക്കുന്നതാണ്. പഴയ സുഹൃത്ത് ബന്ധം വീണ്ടും ദൃഢമാകും. വ്യായാമം, ദിനചര്യകൾ, വിശ്രമം, ഭക്ഷണം ഇവയ്ക്ക് ഒരു രീതിയിലും ഭംഗമുണ്ടാവില്ല. അടുത്തത് ഉത്രം നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ സഹപ്രവർത്തകരുടെ ഉപദേശം തേടുമെങ്കിലും നീതിക്ക് ഉചിതമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ്. കാര്യസാധ്യത്തിന് കൂടുതൽ പ്രയത്നം വേണ്ടിവരുന്ന ആഴ്ചയാണ്. നിങ്ങളുടെ വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ നീളുവാൻ ഇടയുണ്ട്. തൊഴിൽ സംബന്ധിച്ചുള്ള യാത്രകൾ അധികം വന്നു ചേരും. സാങ്കേതിക കാര്യങ്ങളിൽ അറിവ് സമ്പാദിക്കുവാൻ ശ്രമിക്കുന്നതാണ്. രോഗാവസ്ഥയിലായ ബന്ധുവിന് സഹായം ചെയ്യുവാൻ സാധിക്കും. എന്നാൽ അത് പരസ്യപ്പെടുത്തുവാൻ നിങ്ങൾ യാതൊരു രീതിയിലും ആഗ്രഹിക്കുന്ന ആഴ്ചയല്ല. സമൂഹ മാധ്യമങ്ങളിലൂടെ ശക്തമായ അഭിപ്രായ പ്രകടനം നടത്തുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്തത് അത്തം നക്ഷത്രക്കാരാണ്. ഗാർഹിക യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുവാൻ വളരെയധികം ക്ലേശിക്കേണ്ടി വരും. മകന്റെ ആവശ്യങ്ങൾ വർദ്ധിച്ചു വരുന്നതിനാൽ വളരെയധികം ഉത്കണ്ഠ ഉണ്ടാകുന്നതാണ്. പുതിയ തലമുറയെ മനസ്സിലാക്കുവാൻ തയ്യാറാകണമെന്ന് നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങൾക്ക് ഉപദേശം തരുന്ന ആഴ്ച തന്നെ. പങ്കുകച്ചവടത്തിൽ നിന്നും ലാഭം വളരെയധികം വർദ്ധിക്കുന്നതാണ്. ചെറു നിക്ഷേപങ്ങൾ ആദായകരമാകും. കൈവായ്പകൾ മടക്കി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കുവാനും സാധിക്കും. യുവാക്കളുടെ പ്രണയ ജീവിതം വളരെയധികം തടസ്സങ്ങൾ സമ്മാനിക്കും. കലാപരമായ നിങ്ങളുടെ താല്പര്യങ്ങൾ വീണ്ടും തളിർക്കുവാനുള്ള അവസരം സംജാതമാകുന്നതാണ്. വാരാന്ത്യ ദിവസങ്ങളിൽ വളരെയധികം മികവും വന്നു ചേരും.
അടുത്തത് ചിത്തിര നക്ഷത്രക്കാരാണ്. സാഹചര്യം മുഴുവൻ നിങ്ങൾക്കനുകൂലമാണെന്ന് പറയുവാൻ സാധിക്കില്ല. അവയുമായി പൊരുത്തപ്പെടുവാൻ വളരെയധികം സമയം വേണ്ടിവരും. ശരി തെറ്റുകളെക്കുറിച്ച് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ആത്മാർത്ഥതയും കർമ്മകുശലതയും മറ്റുള്ളവർ കണ്ടില്ലെന്ന് നടിക്കുവാനാവില്ല. ദുർവാസനകൾ സ്വയം നിയന്ത്രിക്കപ്പെടേണ്ടതുണ്ട്. ധനവരവ് വളരെയധികം വർദ്ധിക്കുന്നതാണ്. ചെലവ് കാര്യങ്ങളിൽ മിതത്വം പുലർത്തേണ്ട സാഹചര്യം വന്നുചേരും. ചിലരുടെ പിന്തുണ ജലരേഖ മാത്രമാകും. നിങ്ങളുടെ നക്ഷത്രനാഥനായ ചൊവ്വയുടെ വക്രഗതി സഞ്ചാരത്താൽ ലക്ഷ്യപ്രാപ്തി അല്പം വൈകുവാൻ ഇടവരുന്നതാണ്. അടുത്തത് ചോതി നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ പ്രതീക്ഷകളിൽ ചിലതൊക്കെ യാഥാർത്ഥ്യമാകും. നിങ്ങളുടെ നക്ഷത്രനാഥനായ രാഹുവിന് ശുക്രയോഗം വരികയാൽ ഭൗതികമായ സാഹചര്യങ്ങൾ വളരെയധികം മെച്ചപ്പെടും. സ്ത്രീ സൗഹൃദം ആശ്വാസമേകുന്നതാണ്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ എല്ലാവിധ സ്വൈര്യക്കേടുകൾക്കും വിരാമം ഭവിക്കുന്നതാണ്. പൂർവിക സ്വത്ത് സംബന്ധിച്ചുള്ള വീണ്ടും കോടതിയെ സമീപിക്കേണ്ട സാഹചര്യം വന്നുചേരും. ഗവേഷണ പ്രബന്ധമോ സാഹിത്യകൃതിയോ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് അല്പം ചുമതലകൾ വർദ്ധിക്കും. എന്നാൽ കൃത്യനിർവഹണം സങ്കീർണമായ കാര്യങ്ങളാൽ ക്ലേശിക്കുന്നതാണ്. വാരാദ്യ ദിവസങ്ങളാകും കൂടുതൽ സുഖകരമാകുക. അടുത്തത് വിശാഖം നക്ഷത്രക്കാരാണ്. നിങ്ങൾക്ക് പ്രതിസന്ധികളിൽ ഉഴലുന്ന ആളുകൾക്കും വളരെയധികം സൗഖ്യം വന്നു ചേരും. ഭൗതികമായ പിന്തുണ കൈവരുന്ന ആഴ്ചയാണ്. എന്നാൽ കൃത്യാന്തരങ്ങൾ വലയ്ക്കുവാൻ ഇടയുണ്ട്. പല ജോലികളും ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കുന്ന സംഘർഷം തുടരുന്നതാണ്. രാഷ്ട്രീയ പ്രവർത്തനം അല്പം ക്ലേശകരമാകും. ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ട ആഴ്ച കൂടിയാണ്. വിദ്യാർത്ഥികളായ ആളുകൾക്ക് പഠനകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ആവശ്യമായി വരുന്ന ആഴ്ച തന്നെ. നിങ്ങളുടെ സഹോദരങ്ങൾക്കിടയിൽ അനൈക്യം വന്നു ചേരും. അന്യദിക്കിൽ നിന്നും ഉത്സവാതിഥ്യ പരിപാടികളിൽ പങ്കെടുക്കുവാൻ നാട്ടിലെത്തുവാൻ സാധിക്കുന്നതാണ്. ചെറുകിട സംരംഭങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ലാഭം സാമാന്യമാകുന്നതാണ്. അടുത്തത് അനിഴം നക്ഷത്രക്കാരാണ്. തൊഴിൽ സംബന്ധിച്ചുള്ള വ്യവസ്ഥകൾ പാലിക്കുവാൻ വളരെയധികം ശ്രമം നടത്തേണ്ടി വരും. എന്നാൽ സങ്കീർണമായ വിഷയങ്ങളിൽ ലളിതമായി ചെയ്യുവാനുള്ള പാടവം ഇതിലും പ്രദർശിപ്പിക്കുന്നതാണ്. മകന്റെ കലാപരമായ കഴിവുകൾക്ക് വളരെയധികം അഭിമാനം തോന്നുന്ന സാഹചര്യം വന്നുചേരും. പൂർവിക സ്വത്ത് സംബന്ധിച്ച രേഖകൾ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. പുതിയ വിജ്ഞാന രേഖകൾ മനസ്സിലാക്കുവാൻ ശ്രമം തുടരുന്നതാണ്. നിങ്ങൾ പഠിച്ചറിഞ്ഞവ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാനും സാധിക്കും. വിപണന രംഗത്ത് ആശാവഹമായ പുരോഗതി ദൃശ്യമാകും. ബന്ധുഭവനം സന്ദർശിക്കുവാനുള്ള അവസരം സിദ്ധിക്കുന്നതാണ്.
അടുത്തത് തൃക്കേട്ട നക്ഷത്രക്കാരാണ്. ബൗദ്ധിക പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം വന്നു ചേരും. നിങ്ങളുടെ മക്കളുടെ ആവശ്യങ്ങൾക്കായി അവധിയെടുക്കേണ്ട ഒരു അവസ്ഥ വന്നു ചേരും. സർക്കാർ വിഷയങ്ങളിൽ എല്ലാ രീതിയിലും അനുകൂലത ഭവിക്കുന്നതാണ്. എല്ലാവിധ പ്രശ്നങ്ങളെയും പ്രത്യുൽപ്പന്ന മിതത്തോടെ മറികടക്കുവാൻ സാധിക്കുന്നതാണ്. സമാലോചനകൾ ഫലവത്താകും. സാമ്പത്തികമായി സമാശ്വാസം ഭവിക്കുന്ന ആഴ്ച കൂടിയാണ്. നിങ്ങൾക്ക് കിട്ടുവാനുള്ള കൈവായ്പകൾ മടക്കി കിട്ടുന്നതാണ്. പുതുവാഹനം വാങ്ങുന്ന കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളും. ബുധൻ വ്യാഴം ദിവസങ്ങളിൽ യശസ്കരമായ കർമ്മങ്ങളിൽ മുഴുകുവാൻ സാധിക്കുന്നതാണ്. ആരോഗ്യപരമായി ജാഗ്രത വേണ്ടതുണ്ട്. സാഹസങ്ങൾ ഈ ആഴ്ച കഴിവതും ഒഴിവാക്കേണ്ടതാണ്. അടുത്തത് മൂലം നക്ഷത്രക്കാരാണ്. നിങ്ങൾ കരുതിയതുപോലെ കാര്യങ്ങൾ ഒരു രീതിയിലും എളുപ്പമാകില്ല. എങ്കിലും ശ്രമമുപേക്ഷിക്കുവാൻ തയ്യാറാകേണ്ടതില്ല. വാഹനം മോടി പിടിപ്പിക്കുവാൻ സാധിക്കും. പെൺ സുഹൃത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് മുഖ്യത്വം നൽകുവാൻ തയ്യാറാകും. ബന്ധുക്കളുടെ കലഹം ഇലയ്ക്കും മുള്ളിനും കേടുവരാതെ പരിഹരിക്കുവാൻ മുൻകൈയെടുക്കുന്നതാണ്. മുൻപ് ചെയ്ത കരാർ പണിക്കുള്ള പ്രതിഫലം കൈവശമെത്തിച്ചേരും. ചില അനുബന്ധ തൊഴിലുകൾ മനസ്സിലുണ്ടാകുന്നതാണ്. പ്രാവർത്തികമാക്കുകയാൽ കുറച്ചുകൂടി വ്യക്തത ആവശ്യമായി വരുന്ന ആഴ്ചയാണ്. ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ആവർത്തിക്കുവാനും ഇടവരുന്നതാണ്. അടുത്തത് പൂരാടം നക്ഷത്രക്കാരാണ്. സ്വതന്ത്രമായ നിലപാടുകളിൽ കുറച്ചൊക്കെ മാറ്റം വരുത്തുവാൻ തയ്യാറാകും. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ നിർദ്ദേശങ്ങൾ സ്വീകാര്യമാവുന്നതാണ്. വാരാദ്യ ദിനങ്ങളിൽ വിരുന്നുകളോ കുടുംബ സംഗമമോ വന്നുചേരും. ബിസിനസ്സുകാർ വിപണിയുടെ സ്പന്ദനം ഉൾക്കൊണ്ടുകൊണ്ട് വ്യാപാരത്തിൽ ഏർപ്പെടുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഭവനത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തേണ്ടി വരും. സാമ്പത്തിക ഞെരുക്കത്തിന് അല്പം അയവുണ്ടാകുന്ന ആഴ്ചയാണ്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾക്ക് ഏറെ സ്വീകാര്യത വന്നുചേരും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് തുടരുന്ന ചികിത്സ ഫലവത്താകുന്നതാണ്. അടുത്തത് ഉത്രാടം നക്ഷത്രക്കാരാണ്. ചെറുതും വലുതുമായ കാര്യങ്ങളിൽ ആലോചനകളും പുനരാലോചനകളും നടത്തും. എന്നാൽ പ്രവർത്തനത്തിൽ അതിന്റെ പ്രതിഫലനം വന്നു ചേരില്ല. ഒഴിവാക്കാൻ തീരുമാനിച്ചവ പിന്നെയും ചെയ്യേണ്ടി വരുന്നതാണ്. മകളുടെ ജോലിക്കാര്യത്തിൽ ശുഭകരമായ വാർത്ത വന്നു ചേരും. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് സഹപ്രവർത്തകരുടെ പിന്തുണ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുടെ തർക്കങ്ങളിൽ നിന്നും പരിഹാരങ്ങളും നിർദ്ദേശങ്ങളും മുന്നോട്ട് വയ്ക്കുന്നതാണ്. പണച്ചെലവ് വർദ്ധിക്കുന്ന ആഴ്ചയാണ്. നിങ്ങളുടെ ജന്മനാട്ടിലേക്കുള്ള അവധിക്കാല യാത്രയ്ക്കുള്ള ഒരുക്കം തുടങ്ങുന്നതാണ്.
അടുത്തത് തിരുവോണം നക്ഷത്രക്കാരാണ്. സഹോദരന്മാർ തമ്മിൽ നടന്ന തർക്കം അതുമല്ലെങ്കിൽ വ്യവഹാരം രാജിയാകുന്നതാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ള ഔത്സുക്യം വർദ്ധിക്കും. തൊഴിലിടത്തിൽ സമാധാനം വന്നു ചേരും. എതിർക്കുന്നവരുടെ നിസ്സഹകരണത്തെ തിരസ്കരിച്ചുകൊണ്ട് കാര്യനിർവഹണം സാധ്യമാക്കുവാൻ സാധിക്കും. ആദിത്യൻ ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് ദേഹക്ലേശമോ ആലസ്യമോ ഭവിക്കുന്നതാണ്. വിദ്യാർത്ഥികളായ ആളുകൾക്ക് പഠനത്തിൽ ഏകാഗ്രത വന്നു ചേരും. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ സംരംഭത്തിന് തൻ്റെ ഔദ്യോഗിക സ്വാധീനം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. വാരം മധ്യത്തിലെ ദിവസങ്ങൾക്ക് വളരെയധികം മേന്മ കൂടുന്നതാണ്. അടുത്തത് അവിട്ടം നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ നിരന്തരമായ യത്നങ്ങൾക്ക് മുതിരുന്ന പക്ഷം വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. പക്ഷേ സ്ഥിരോത്സാഹം ഉണ്ടാകുകയില്ല. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തടസ്സം വരുവാൻ ഇടയുണ്ട്. തീരുമാനങ്ങൾ ഏകപക്ഷീയമാണെന്ന ആക്ഷേപത്തിന് സാധ്യത വന്നുചേരും. നിങ്ങളുടെ സംയുക്ത സംരംഭങ്ങൾ തൃപ്തികരമല്ലെന്ന് തോന്നുന്നതാണ്. കാര്യ ആലോചനകളിൽ വിമർശിക്കപ്പെട്ടേക്കാം. ഉദരസംബന്ധമായ അസുഖങ്ങൾ നിങ്ങളെ അലട്ടുവാനും ഇടയുണ്ട്. ഉന്നതരായ ആളുകളുമായി സൗഹൃദം പുലർത്തുമ്പോഴും കക്ഷി രാഷ്ട്രീയത്തോട് വൈമുഖ്യം പുലർത്തുന്നതാണ്. വസ്തു തർക്കങ്ങൾ നീളുന്നത് നിങ്ങളുടെ മനസ്സന്തോഷത്തെ ബാധിക്കുവാൻ ഇടയുള്ള ആഴ്ചയാണ്. അടുത്തത് ചതയം നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ ഗൃഹനിർമ്മാണം വളരെയധികം പുരോഗതിയിലേക്ക് കുതിക്കും. സാമ്പത്തിക തടസ്സങ്ങൾ എല്ലാം മാറിക്കിട്ടുന്നതാണ്. ബിസിനസ്സിൽ പകരക്കാരെ മാറ്റുവാനാകും. കാര്യങ്ങൾ സ്വന്തം മേൽനോട്ടത്തിന് കീഴിൽ കൊണ്ടുവരുവാൻ സാധിക്കുന്നതാണ്. പന്ത്രണ്ടിൽ സൂര്യൻ സഞ്ചരിക്കുകയാൽ ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് മേലധികാരിയുടെ അനിഷ്ടം നേരിടേണ്ടി വരും. ദമ്പതികളായ ആളുകൾക്ക് ഒന്നിച്ചു താമസിക്കത്തക്കവണ്ണം സ്ഥലം മാറ്റത്തിനുള്ള ഉത്തരവിറങ്ങുവാൻ അല്പം കൂടി വൈകുന്നതാണ്. നിർബന്ധശീലം നിങ്ങളെ ശത്രുക്കളെ സൃഷ്ടിക്കുന്നുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തുന്നത് വളരെയധികം ഉത്തമമാണ്. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ ജന്മനക്ഷത്രത്തിൽ ശനി സഞ്ചരിക്കുന്ന കാലമാകയാൽ ആലസ്യം ഇടയ്ക്കിടെ സാന്നിധ്യമറിയിക്കും. പല കാര്യങ്ങളും പിന്നീടത്തേക്ക് മാറ്റിവെക്കുന്ന സാഹചര്യം വന്നു ചേരും. ഭൂമി വ്യാപാരത്തിൽ പല തടസ്സങ്ങളും വന്നു ചേരുന്നതാണ്. കുടുംബ വിഷയത്തിൽ ശ്രദ്ധയുണ്ടാവുന്നില്ലെന്ന പരാതി ഉയർന്നേക്കും. തൊഴിൽ യാത്രകൾ ഭവിക്കുന്നതാണ്. സാമാന്യമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാം. നല്ല വാക്കുകൾ പറഞ്ഞ് സംഘർഷ സന്ദർഭങ്ങളെ ലഘൂകരിക്കുവാൻ സാധിക്കും. കലാപ്രവർത്തനത്തിൽ വളരെയധികം പുരോഗതി കൈവരുന്ന ആഴ്ചയാണ്. കടം കൊടുത്ത തുക ഭാഗികമായി ഈ ആഴ്ച തിരിച്ചു കിട്ടുന്നതാണ്.
അടുത്തത് ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. നല്ല തുടക്കം കിട്ടുന്ന ആഴ്ചയാണ്. കരുതിയിരുന്ന പല കാര്യങ്ങളുമായി മുന്നോട്ട് പോകുവാൻ സാധിക്കും. ആശയ വ്യക്തതയോടെ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതാണ്. ചെറുപ്പക്കാരായ ആളുകൾക്ക് പിതാവിൻ്റെ സംയോജിത നിർദ്ദേശങ്ങൾ സ്വീകാര്യമാകുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് മേലധികാരിയുടെ അഭിനന്ദനം വന്നുചേരും. കരാർ പണികൾ നീട്ടിക്കിട്ടുന്നതാണ്. സ്വയം സംരംഭങ്ങളിൽ അഭിമാനമറിയിക്കാവുന്ന നേട്ടങ്ങൾ വന്നുചേരും. ധനവരവ് ഒരു രീതിയിലും മോശമാവില്ല. പ്രണയകാര്യത്തിൽ വളരെയധികം സന്തോഷം ഭവിക്കുന്നതാണ്. ബുദ്ധിപരമായ വിനോദത്തിൽ സാഹിത്യ സംവാദം തുടങ്ങിയവയിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്തത് രേവതി നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ പ്രായത്തിലുപരി പക്വതയാർന്ന പെരുമാറ്റത്താൽ പ്രശ്നങ്ങൾക്ക് പോംവഴി കണ്ടെത്തുവാൻ സാധിക്കും. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കുന്നത് മൂലം അനുമോദനം ഏറ്റുവാങ്ങുന്നതാണ്. ഔദ്യോഗികമായി ശോഭിക്കുവാനുള്ള സാഹചര്യം ഈ ആഴ്ച വന്നുചേരും. വിദ്യാർത്ഥികളായ ആളുകൾക്ക് ആസന്നമായ പരീക്ഷയ്ക്കായി നല്ല തയ്യാറെടുപ്പെടുക്കുവാൻ സാധിക്കും. നാലാമിടത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ കുടുംബകാര്യങ്ങളിൽ സ്വസ്ഥതക്കുറവ് ഉണ്ടാകുന്നതാണ്. ജന്മനാട്ടിലേക്ക് മടങ്ങുവാനുള്ള തീരുമാനം പുനഃപരിശോധിക്കും. സാമ്പത്തികമായി വളരെയധികം മെച്ചമുണ്ടാകുന്ന ആഴ്ചയാണ്. ചിട്ടി, ലോട്ടറി എന്നിവയിലൂടെ അപ്രതീക്ഷിതമായി ധനനേട്ടം വന്നുചേരും. ഭോഗസുഖം, സുഹൃത്തുക്കളുമായി ഉല്ലാസയാത്ര എന്നിവ ഭവിക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.